ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പ പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ചു കിന്നരിച്ചോ മനിച്ചയ്യ. ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യ സ്നേഹം, നിറഞ്ഞ തലോടലായി എന്നും നിന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ നിന്റെ സ്നേഹ. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ.
തേനുണ്ടുറങ്ങാതെ താളത്തിലാടാതെ എന്നെയുറക്കെ വിളി.
മധുരതരമായി പാടുന്ന ഒരു ഭാവഗായിക, അതോടൊപ്പം തന്നെ അഭിനയ രംഗത്തും തൻ്റേതായ കഴിവ് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട അശ്വതി അരുൺകുമാറാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. അശ്വതി, നമസ്കാരം.
നമസ്കാരം സാർ.
ഒരു പാട്ടിൽ തുടങ്ങാം അശ്വതി.
ആ, പാട്ടി തുടങ്ങാം.
മനസ്സിലേക്ക് കടന്നു വരുന്ന ഏതെങ്കിലും ഒരു പാട്ട് പാടും.
ആ, പാടാം. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ്
അശ്വതിയുടെ പാട്ടിപ്പോൾ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് 10-15 വർഷത്തിലേറെ ആയിട്ടുണ്ട്.
ആ.
എനിക്കൊരു വിസ്മയം തോന്നുന്നത്, ഒരിക്കലും ഞാൻ മൂന്നാറിൽ ഒരു അന്തർദേശീയ പരിപാടിയിൽ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് അവിടേക്ക് അത് കവർ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഒരു ഗാനമേള, അത് ഏത് ട്രൂപ്പിൻ്റെ ആയിരുന്നു?
ഉം. ഉം. ആ. ആ, എറണാകുളത്തൊരു ട്രൂപ്പിൻ്റെ ആയിരുന്നു.
അശ്വതി ഇപ്പോൾ ഏതെല്ലാം ട്രൂപ്പുകളിൽ ഇങ്ങനെ പാടിയിട്ടുണ്ട്?
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഒരു 15 വർഷമായിട്ടുണ്ട്. അപ്പം ആദ്യം ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കരോക്കെ പരിപാടികളിലൂടെയായിരുന്നു നമ്മൾ തുടങ്ങിയത്. അത് നമ്മുടെ ഇടുക്കിയിലുള്ള നമ്മുടെ അടിമാലിക്കാരൻ ഒരു സൂരജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. നമ്മുടെ കോമഡി ഉത്സവത്തിലൊക്കെ ഇപ്പോൾ ഫെയിം. അപ്പോൾ സൂരജിൻ്റെ ഫസ്റ്റ് അവനാണ് എന്നെ കുറച്ച് പരിപാടികൾ കുറച്ച് ആളുകളെയൊക്കെ പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ അതിൻ്റെ പിന്നാലെയായിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഇപ്പം എറണാകുളത്തുള്ള കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഞാൻ പാടുന്നത്. അപ്പം അതിൻ്റെ പിന്നാലെ തന്നെ Thodupuzha Logo Beats, Voice of Cochin, അതുപോലെ തന്നെ ഭൈരവി, മൂവാറ്റുപുഴ ഭൈരവി, അങ്ങനെ മധുര മെഗാ ബീറ്റ്സ്, അങ്ങനെ ഒരുമാതിരി ഒട്ടുമിക്ക കേരളത്തിലെ പ്രൊഫഷണൽ സമിതികളിലൊക്കെ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രിറ്റി ഷോസ് കുറേ ചെയ്തിട്ടുണ്ട്. പ്രസീത ചാലക്കുടി ചേച്ചി, ബിനു അടിമാലി അങ്ങനെ നമ്മുടെ കുറേ ആളുകൾ, നമുക്ക് പേരെടുത്ത് ഇന്നിന്നതെന്ന് പറയാതെ കുറേ ഷോസ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അശ്വതി പാടാനായിട്ട് സ്റ്റേജിലേക്ക് കയറുമ്പോൾ വലിയ പ്ലസൻ്റായിട്ട് തന്നെ പാടാൻ ശ്രമിക്കുന്നുണ്ട്. അത് അത് തുടക്കം തൊട്ട് തന്നെ അങ്ങനെയൊക്കെ തന്നെയാണോ, അല്ലെങ്കിൽ ഇത് നമ്മളിങ്ങനെ പ്ലസൻ്റായിട്ട് തന്നെ നിൽക്കണം, നമുക്ക് നന്നായിട്ട് തന്നെ ഈ സദസ്സിനെ കീഴടക്കാൻ കഴിയണം എന്നുള്ള ഒരു തോന്നൽ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ചെറുപ്പത്തിലെ ഞാൻ നഴ്സറി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മമ്മിക്ക് ഭയങ്കര ഡാൻസ് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് എന്നെ വിട്ടു. അപ്പോൾ ഡാൻസ് ഒരു 7ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഡാൻസിന് കയറുമ്പോൾ ചിരിച്ചുകൊണ്ട് കയറണം, എപ്പോഴും ചിരിച്ച് ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കണം എന്നിങ്ങനെ മമ്മി പറയും. അല്ല, അപ്പോൾ ചിരിച്ച് നിൽക്കണം, നമ്മളെപ്പോഴും സ്റ്റേജിൽ ചിരിച്ച് വേണം. ആ ഒരു ചിരിയാണ് കാലങ്ങളായിട്ട് ഞാൻ എപ്പോൾ സ്റ്റേജിൽ കയറിയാലും എല്ലാവരും പറയാറുണ്ട് ചിരി നല്ലതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ സ്റ്റേജിൽ കയറി ചിരിച്ചുകൊണ്ട് പാടും. അത് പാട്ട് തെറ്റിപ്പോയാലും ഞാൻ ചിരിക്കും. അത് എപ്പോഴും അങ്ങനെ സങ്കടത്തിൽ നിൽക്കാലാണ് നമ്മൾ നമ്മുടെ ഓഡിയൻസ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അവർ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം അവരുടെ നേരെ നോക്കിയിട്ട് ഇങ്ങനെ കാട്ടുപോത്ത് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് പറ്റില്ല. അപ്പം അവരുടെ സപ്പോർട്ടാണ്. ഒരാളായിക്കോട്ടെ, രണ്ട് പേരായിക്കോട്ടെ, 10 പേരായിക്കോട്ടെ, ഈ 10 പേരായിരിക്കണം ഒരു കലാകാരനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്.
മാത്രമല്ല അത് നമുക്ക് അവർക്കും ഒരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ?
ആ ആ ആ അത് തന്നെ.
ഇരു കൂട്ടർക്ക്, സദസ്സിലുള്ളവർക്കും അതോടൊപ്പം തന്നെ ഗായികയ്ക്കും അല്ലെങ്കിൽ ഗായകർക്കും ഒക്കെ ഒരു എനർജി നൽകുന്ന ഒരു കാര്യമാണ്.
ആ. ഉം. ആ. അപ്പം നമ്മൾ ചിരിച്ചൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷമാകും. അല്ലാതെ നമ്മളവർക്ക് സന്തോഷം കൊടുക്കാനാണല്ലോ കലാകാരന്മാരുടെ ചുമതല എന്ന് പറയുന്നത്. കാഴ്ചക്കാർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളിപ്പോൾ എന്ത് സങ്കടത്തിലാണെങ്കിലും ദേഷ്യത്തിലാണെങ്കിലും നമ്മുടെ ആ ഒരു ഇത് കാണിക്കാനുള്ള ഒരു വേദിയല്ലല്ലോ. അപ്പം നമ്മൾ ഹാപ്പിയായിട്ട് തന്നെ നിൽക്കും എപ്പോഴും.
ഏകദേശം എത്രത്തോളം സ്റ്റേജുകൾ പാടിയിട്ടുണ്ട്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ സാറേ ഞാനിതുവരെ അതിൻ്റെ ഒന്നും കണക്കെടുത്തിട്ടില്ല.
കണക്കെടുത്തിട്ടില്ല.
ഒരുപാട് സ്റ്റേജുകൾ, അത് ഒരുപാട് സ്റ്റേജ്, ചെറുതും വലുതെന്നൊന്നും ഇല്ല. കല്യാണ വേദികൾ, നമ്മുടെ ഒരുപാട് വേദികൾ, വലിയതായിട്ടും ചെറുതായിട്ടുള്ള ഒരുപാട് വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ചില പാട്ടുകൾ ഈ ശ്രോതാക്കൾ അല്ലെങ്കിൽ സദസ്സിലുള്ളവർ ആവർത്തിച്ച് ആവർത്തിച്ച് അശ്വതിയോട് പാടാനായിട്ട് പറയാറുണ്ട്. അങ്ങനെ ആവർത്തിച്ച് പാടേണ്ടി വരുന്ന, ഇപ്പോഴും ആ പാട്ടുകൾ ആവർത്തിക്കുന്നുണ്ട്. ഏത് പാട്ടുകളാണ് കൂടുതൽ?
അത് നമ്മുടെ ഓലത്തുമ്പത്തിരുന്നൂയലാടും. അത് ചില നമ്മൾ ഈ ബാപ്റ്റിസം പോലുള്ള പരിപാടികൾക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ അതങ്ങനെ പാടിപ്പിച്ചിട്ടുണ്ട്, 2-3 വട്ടമൊക്കെ പാടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡപ്പാങ്കുത്ത് പാട്ട്, ഡാൻസൊക്കെ കളിക്കേണ്ട പാട്ടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രോഗ്രാം അവസാന ഘട്ടം ആകുമ്പോഴത്തേക്കുമായിരിക്കും ഡാൻസേഴ്സൊക്കെ റെഡി ആയിട്ട് വരുന്നത്. ആ സമയത്ത് വീണ്ടും വീണ്ടും പാടിച്ചിട്ടൊക്കെയുണ്ട്.
നമുക്ക് ഓലത്തുമ്പത്ത് ഊഞ്ഞാലാടും ഒരു പാട്ട്.
ആ പാടാം പാടാം. ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പ പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ചു കിന്നരിച്ചോ മനിച്ചയ്യയ്യാ, എൻ്റെ മാറിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി, ചൊല്ലി നാവേറരുതേ കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മുളുപുള്ളോൻ കുടമേ ഹോയ്, ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
ഡിവോഷണൽ സോങ്ങും വളരെ മനോഹരമായിട്ട് അശ്വതി പാടുന്ന കേട്ടിട്ടുണ്ട്.
ആ ആ ആ
ഒന്ന് രണ്ട് ഡിവോഷണൽ പാടാമോ?
ഡിവോഷണൽ സോങ്സ് ഒരുപാട് പാടിയിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു 4 വരി പാടാം. ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യ സ്നേഹം, നിറഞ്ഞ തലോടലായി എന്നുമേശുവേ, മനസ്സിൻ ഭാരമെല്ലാം നിന്നോടു പങ്കുവച്ചു, മാറോടെന്നെ ചേർത്തണച്ചു, എന്തോരാനന്ദം എന്തോരാനന്ദം.
ഇതുകൂടാതെ തന്നെ നമ്മൾ ക്രിസ്ത്യൻ മാത്രമല്ല ഹിന്ദു ഡിവോഷനിലും പാടിയിട്ടുണ്ടല്ലേ?
ഹിന്ദു ഡിവോഷണലുകൾ സ്റ്റേജുകളിലൊക്കെ നമ്മുടെ അമ്പലപ്പരിപാടികൾക്കൊക്കെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ആദ്യഗാനം പാടാനൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ നീ, എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. അങ്ങനെയുള്ള
അഭിനയ രംഗത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അത് അഭിനയരംഗത്തുള്ള അടയാളപ്പെടുത്തൽ എനിക്ക് തന്നെ ഞെട്ടല. കാരണം പണ്ടൊക്കെ നമ്മൾ ഓരോരോ സംഭവങ്ങൾ സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ പറയുമായിരുന്നു, എൻ്റെ ജന്മം ചെയ്താൽ ഞാൻ അഭിനയിക്കത്തില്ല, എനിക്ക് അഭിനയിക്കുന്നത് ഇഷ്ടമല്ല, അതെന്തോ വലിയ ഒരു അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ ധാരണ. അപ്പം ഞാൻ പറയുമായിരുന്നു, ഇപ്പം ഷാരുഖ് ഖാൻ എന്നെ നായികയായിട്ട് വെച്ചാൽ ഞാൻ അഭിനയിക്കില്ല എന്നൊക്കെ ഞാൻ വീമ്പ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അരുണേട്ടനൊരു സുഹൃത്ത് ഉല്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ ഈ പറഞ്ഞ മാതിരി അരുണേട്ടനാണ് ക്യാമറ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ടീച്ചറായിട്ടൊരു റോളുണ്ടെന്ന് പറഞ്ഞു, ഒന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ടീച്ചറല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി നിന്നു. പക്ഷെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടിമാലിയുള്ള പ്രമോദ് പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് സാററിയുമായിരിക്കും, കുഞ്ഞാവാന്നൊക്കെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന പ്രമോദ്. അപ്പോൾ പ്രമോദിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് മൂവി ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഷോർട്ട് മൂവിക്ക് വേണ്ടിയിട്ട് പ്രമോദ് പറഞ്ഞു, അശ്വതി ചേച്ചി ഒരു ചെറിയ റോളാണ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് വന്ന് നിന്നിട്ട് ഒന്ന് ഡയലോഗ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞാ എനിക്കറിയത്തില്ല. എന്നാൽ അങ്ങനെ പോയി നിന്ന് അതും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ഇൻഫർമേഷൻ വകുപ്പിൻ്റെ ഇടുക്കിയുടെ 2-3 ചെറിയ ചെറിയ 1 മിനിറ്റ് ദൈർഘ്യമുള്ള കുറച്ച് കുറച്ച് ഷോർട്ട് മൂവീസ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അഭിനയ രംഗത്തോട്ട് തുടക്കം വരുന്നത്. പിന്നെ അതിനകത്ത് നമുക്ക് ചെയ്യും എന്നുള്ള എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷൈജു അടിമാലി ചേട്ടൻ ഒരു വട്ടം കൊറോണയുടെ സമയത്ത്, ആ സമയത്ത് ഫ്ലോറിലൊന്നും പോയി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം
സമീപകാലത്തായിട്ട് കുറച്ച് കവർ സോങ്ങുകളൊക്കെ പാടി അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. പൊന്നാരിൻ പാടം എന്ന് പറയുന്നൊരു കവർ സോങ് ഞാൻ അടുത്ത നാളിൽ കണ്ടിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പൊന്നാരിയമ്പാടെന്ന് പറയുന്ന കവർ സോങ് നമ്മുടെ അനൂപ് കോവളം, സ്റ്റാർ സിംഗറിലൊക്കെ കീബോർഡിസ്റ്റ് അനൂപേട്ടനാണ് അതിൻ്റെ BGM ഒക്കെ ചെയ്തത്.
അങ്ങനെ BGM ഒക്കെ ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത്, അതുപോലെ തന്നെ അരുണേട്ടനാണ് ക്യാമറ എടുത്തേക്കുന്നത്. കടമക്കുടിയായിരുന്നു ലൊക്കേഷൻ. അപ്പോൾ ഒരുപാട് ആളുകളുടെയൊക്കെ സംശയം വേറെ ആരോ പാടിയിട്ട് ഞാൻ അഭിനയിച്ചേക്കുന്നതാണ്, ആൽബം സോങ്ങാണ്, അങ്ങനെ പല രീതിയിലുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തന്നെ പാടിയിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് രണ്ടും കൂടെ കൂടി അത് മിങ്കിൾ ചെയ്തങ്ങ് കൊണ്ടുപോയി എന്നുള്ളൂ. നല്ല രീതിയിൽ അരുണേട്ടൻ അത് വിഷ്വൽ എടുത്ത് തന്നു. ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു കവർ സോങ് ആയിരുന്നു.
പൊന്നാരിൻ പാടം കതിരാടും കാലം വിളകൊയ്യും കന്നിക്കാക്കാത്തേ. കരുമാടി പെണ്ണിൻ കല്യാണക്കാലം കൈ നോക്കി ചൊല്ലാമോ? പൊന്നാരിൻ പാടം കതിരാടും കാലം വിളകൊയ്യും കന്നിക്കാക്കാത്തേ. കരുമാടി പെണ്ണിൻ കല്യാണക്കാലം കൈ നോക്കി ചൊല്ലാമോ?
അതുപോലെ തന്നെ വേറൊരു കവർ സോങ്ങും കൂടെ കുറച്ച് നാളുകൾക്ക് ശേഷം എടുത്തിട്ടുണ്ടായിരുന്നു. അത് പുതുമഴയായി വന്നു നീ എന്ന് പറഞ്ഞിട്ട് ആകാശഗംഗയ്ക്കകത്തൊരു പാട്ട്. ആ പാട്ടും നല്ല രീതിയിൽ അതിൻ്റെ ക്യാമറ സൈഡ് കണ്ടിട്ട് പലരും അതൊരു പ്രേതം കണക്കിന് മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു ആത്മാവ് വരുന്ന രീതിയിലായിരുന്നു അത് വിഷ്വൽ ചെയ്തേക്കുന്നത്. പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു പേരൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് ചെയ്തത്. അപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞു, അതായത് നമ്മളെ അത്ര നമ്മുടെ അടുത്ത് നിൽക്കുന്ന കുറച്ച് പേര് പറഞ്ഞു, അശ്വതി ചേച്ചി ഇങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, അത് ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി നമ്മളെ അതായത് ഒരു പാട്ടുകാരിയായിട്ടും ഒരു അഭിനേത്രി എന്ന നിലയിലൊക്കെ കുറച്ചാളുകളെങ്കിലും നമ്മളെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ വളരെ ഹാപ്പി ആയിരുന്നു.
അരുണായിരുന്നു ക്യാമറ അല്ലേ ഈ രണ്ട് സമയത്ത്?
ആ, അരുണേട്ടനായിരുന്നു. ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഒട്ടുമിക്കതിനും അരുണേട്ടൻ തന്നെയാണ് ക്യാമറ വെച്ചത്. അതെനിക്കൊരു ധൈര്യമാണ്.
തീർച്ചയായിട്ടും ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾ ക്യാമറയിലേക്ക് നോക്കുമ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾ നമ്മുടെ ആളാണെന്നറിയുമ്പോൾ തന്നെ ഉണ്ടാകുന്നൊരു സന്തോഷം ചെറുത്.
ആ. ഉം. ആ.
നീയുള്ള കാലത്തോളം എനിക്കിവിടെ നിന്ന് പോവാനാവില്ല. ഒരുടലും കടമെടുത്ത് ഞാനിവിടെ തന്നെ ഉണ്ടാകും.
കടം തീരാതെ വിട പറയാതെ വെറുതെ കൊഴിഞ്ഞു പോ, ശ്രുതി ചേരാത്ത ദാഹങ്ങളിൽ. കടം തീരാതെ വിട പറയാതെ വെറുതെ കൊഴിഞ്ഞു പോ, ശ്രുതി ചേരാത്ത ദാഹങ്ങളിൽ. പിറവികൾ തേടും മറവിയിൽ നീ എൻ ഉയിരിൻ്റെ വാർത്തിങ്കളായി തരുമോ ഈ മണ്ണിൻ തോരാത്ത പാൽമണം. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ.
ഓരോ പുനർജനി പദങ്ങളും എനിക്ക് നിന്റേത് മാത്രമാകണം. നിന്റെ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ച കണ്ണുനീർ തുള്ളികളുമായി ഞാനിവിടെ കാത്തിരിക്കും.
ഇനി ഈ അഭിനയ രംഗത്തിൻ്റെ ഭാവി പ്രൊജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
അപ്പം അഭിനയത്തിന് ഇപ്പം ഒരു ആഡ് വന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് മാടത്താന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രശാന്ത് കാഞ്ഞിരമറ്റം, പ്രശാന്ത് ഏട്ടൻ സിനിമാ നടൻ, അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി. മാടത്താന്ന് പറഞ്ഞാൽ അതും അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. മാടത്ത എന്നെ കാണുമ്പോൾ തന്നെ മാടത്തല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലോട്ട് ഒരു ചെറിയ ചെറിയ രീതിയിൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ മൂവി പ്രൊജക്റ്റൊക്കെ ആണെങ്കിൽ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഒരു ശ്യാം മംഗലത്ത് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഈ അടുത്തിടയ്ക്ക് വന്ന ഒരു മൂവിയുടെ കേസ് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നടക്കുമില്ലെന്നൊന്നും അറിയത്തില്ല, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. വരുന്ന വഴിക്ക് കിട്ടുന്നത് നല്ലത്, ചെറുതും വലുതുമായിട്ടുള്ള അവസരങ്ങളൊന്നും നല്ലതാണെങ്കിൽ സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനം. അരുണേട്ടൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട്, അരുണേട്ടൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ടും അവസരങ്ങൾ ഭാവിയിൽ വരും എന്ന് തന്നെ വിചാരിക്കുന്നു.
അരുണുമായി സംസാരിക്കുമ്പോൾ അരുൺ എപ്പോഴും പറയുന്നത് അശ്വതിയുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ രംഗത്ത് മുന്നേറാൻ പറ്റുന്നത്.
ആ.
തീർച്ചയായിട്ടും നിങ്ങൾ ദമ്പതിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർത്ത് മുന്നേറുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആ. ശരി.
വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വിജയത്തിൻ്റെ കാരണം അരുണേട്ടനാണ്. പണ്ടൊക്കെ ഞാൻ പാടാൻ ഇറങ്ങിയ സമയത്ത് അരുണേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമോട്ടോഗ്രഫി എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്കങ്ങനെ ഭയങ്കര ടെക്നിക്കലി ഒന്നും അറിഞ്ഞുകൂടാ, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ പ്രാർത്ഥിക്കും, അരുണേട്ടൻ്റെ ആഗ്രഹം പോലെ നടക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോരോ അവസരങ്ങൾ വന്നു ചേരുമ്പോഴും എന്ത് കഷ്ടപ്പാട് സഹിച്ചിട്ടാണേലും വേണ്ടില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം, അരുണേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിടാനുള്ളൊരു ധൈര്യം. കാരണം എപ്പോഴും എല്ലായിടത്തും നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ളൊരു പൈസയോ കാര്യങ്ങളൊന്നും കിട്ടിയെന്നൊന്നും വരത്തില്ല. ആ സമയത്ത് ഞാൻ മാനേജ് ചെയ്താലാണ് അരുണേട്ടൻ്റെ സ്വപ്നത്തെ എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ എടുക്കുന്ന വിഷ്വലുകൾ ചിലപ്പോൾ ഒരു റൊമാൻറ്റിക് സീനോ അങ്ങനെയൊക്കെ എടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാർ അതൊക്കെ ദേഷ്യപ്പെടും, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതവരുടെ പ്രൊഫഷനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള അരുണേട്ടൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു കാര്യങ്ങളിലും ഇടപെടാറില്ല. പിന്നെ ചോദിക്കും ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതിന് മാത്രം നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള മറുപടി പറഞ്ഞു കൊടുക്കും. എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതൊന്ന് ശരിയാക്കാമായിരുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ എന്താ പറയണേ, എൻ്റെ ഒരു ഫീൽഡിൽ അരുണേട്ടനാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പാടാൻ പോകുമ്പോൾ ഓരോ ദൂര സ്ഥലങ്ങളിലോട്ടൊക്കെ പോകേണ്ടി വരുന്നാലും അരുണേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ മക്കളുടെ കാര്യം അരുണേട്ടൻ നോക്കിക്കോളും. എനിക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. യാതൊരു തരത്തിലുള്ള എന്താ പറയണേ, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നുള്ള നിയന്ത്രണങ്ങളൊന്നും ഞങ്ങളുടെ ലൈഫിലില്ല. അത് തന്നെയായിരിക്കാം ഞങ്ങളുടെ ലൈഫിലെ സക്സസ് എന്ന് ഞങ്ങൾ കരുതുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെ.
ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്?
ഇപ്പം താമസിക്കുന്നത് എറണാകുളത്താണ്. ഞങ്ങൾക്ക് ശരിക്കും ഇടുക്കിയിൽ നിന്ന് പോകാൻ യാതൊരു ആഗ്രഹം ഉണ്ടായിട്ടല്ല. ഇടുക്കിയാണ് നമ്മുടെ ജീവൻ, നമ്മുടെ ജീവനും ജീവിതമെല്ലാം ഇടുക്കി തന്നെയാണ്. പക്ഷെ നമ്മുടെ മൂത്ത കുഞ്ഞ് സ്പെഷ്യൽ ചൈൽഡാണ്. അവനെ പഠിപ്പിക്കുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾ എറണാകുളത്തോട്ട് ഷിഫ്റ്റായത്. അവിടെ സ്നേഹനിലയം എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിലാണ് കുഞ്ഞ് പഠിക്കുന്നത്. ആ സ്കൂളിൽ വിട്ടിട്ടിപ്പം 4 വർഷത്തോളമായി. 4 വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നേട്ടങ്ങളും കുഞ്ഞിനുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് സന്തോഷം. നാഷണൽ ലെവലിലൊക്കെ സ്പോർട്സ് ഇനങ്ങളിലൊക്കെ പോയി പങ്കെടുത്ത് വെള്ളി മെഡലും വെങ്കല മെഡലും ഒക്കെ ആയിട്ട് കുഞ്ഞ് വന്നു. പിന്നെ ഒരുപാട് ആദിത്യൻ എന്നാണ് പേര്, തക്കടു എന്നൊക്കെ വിളിക്കും.
മോൻ്റെ പേരെന്താ? ആദിത്യൻ.
അപ്പം അങ്ങനെ അവനെ ആക്റ്റീവാക്കാൻ പറ്റി, സ്വന്തം കാര്യങ്ങളൊക്കെ അവന് ചെയ്യാനായിട്ട് ഇപ്പോൾ തടസ്സങ്ങളൊന്നുമില്ല. അതെല്ലാം സ്നേഹനിലയത്തിലെ സിസ്റ്റേഴ്സിൻ്റെയും അധ്യാപകരുടെയും പിന്തുണയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഇനി അങ്ങോട്ടുള്ള വളർച്ചയ്ക്കും കാരണം അവർ തന്നെയായിരിക്കും. കാരണം അത്രമേൽ സപ്പോർട്ടാണ് സ്കൂളിൽ നിന്നും കിട്ടുന്നത്.
ഇളയാൾ?
ഇളയാൾ ആദിദേവ്. ആദിദേവ് തൃക്കാക്കര മേരിമാത ഹയർ സ്കൂളിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനാണ് അവൻ്റെ ചേട്ടനും ഞങ്ങൾക്കുമൊക്കെ മൊത്തത്തിൽ ഞങ്ങൾ പ്രോഗ്രാമിന് പോകുക, അരുണേട്ടൻ വർക്കിന് പോവുകയൊക്കെ ചെയ്ത് കഴിയുമ്പം മൂത്തയാളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരച്ഛനെ പോലെ ഒരു അമ്മയെ പോലെ ഒരു ചേട്ടനെ പോലെയൊക്കെ കൂട്ടിരിക്കുന്നത് ഇളയത് തന്നെയാണ്.
എന്തായാലും പുഞ്ചിരി ചെരാത് തെളിച്ച് ഇനി പാട്ടിൻ്റെ വഴിയിലൂടെ അശ്വതിക്ക് മുന്നേറാൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ അഭിനയ രംഗത്തും മിഴിവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് കഴിയട്ടെ.
Thank you sir, ഒരുപാട് സന്തോഷം. സാറിനെ പോലൊരു വലിയ മാധ്യമ പ്രവർത്തകൻ നമ്മളെ വിളിക്കുക, രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറയുക എന്നൊക്കെ തന്നെ നമുക്ക് അതൊക്കെ മതി. അതൊക്കെ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും നാലുപേര് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ വളരെ സന്തോഷം. ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ട്, ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമായിരിക്കാം ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ആളുകളെയൊക്കെ നാലുപേര് അറിഞ്ഞു തുടങ്ങിയതെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എല്ലാവരുടെയും സപ്പോർട്ടും ഒപ്പം പ്രാർത്ഥനയും എനിക്കും അരുണേട്ടനും കുടുംബത്തിനും ഒക്കെ ഉണ്ടാകണം എന്നും കൂടി ആഗ്രഹിക്കുകയാണ്.
കറുകവയൽ കുരുവി, മുറിവാലൻ കുരുവി, കതിരാടും വയലിൻ ചെറുകാവൽക്കാരി, തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ, തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ.
മധുരതരമായ ഒട്ടേറെ പാട്ടുകൾ പാടുവാൻ ഇനിയും അശ്വതിക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ അഭിനയ രംഗത്തും മിഴിവോടുകൂടി മുന്നേറാൻ കഴിയട്ടെ. ഒരുപാട് നന്ദി.